അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു വെറൈറ്റി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ് ഇത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും. കാരണം ഞാനിത് മഞ്ച് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മഞ്ച് വെച്ചിട്ടും ഡയറി മിൽക്ക് വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് രണ്ട് വെച്ചിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ ഒരു മിനിറ്റ് പോലും വേണ്ട, അത്ര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാനിവിടെ 2 ജ്യൂസ് ഗ്ലാസിൻ്റെ അളവിനാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അതിന് വേണ്ടിയിട്ട് 4 മഞ്ചെടുത്തിട്ടുണ്ട്. 5 രൂപയുടെ മഞ്ചാണ്. നമുക്കത് മിക്സിക്കകത്തോട്ട് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 1 കപ്പ് പാല് കട്ടയാക്കിയത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ 1 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. നമുക്കിത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ അവിടെ ചോക്ലേറ്റ് സിറപ്പ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മിക്കതിലും കാണിച്ചിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് സിറപ്പ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഈ സിറപ്പ് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് ഞാനിവിടെ കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേക്കല്ലേ, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കുട്ടികൾക്കും നിങ്ങൾക്കും ഒക്കെ ഇഷ്ടമാവും. അതുപോലെ ഇതിൻ്റെ കൂടെ ഐസ്ക്രീം വെച്ച് സെർവ് ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല സിമ്പിൾ റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you for watching.